ഹരേ കൃഷ്ണ. ശ്രീമദ് narayaneeyam എഴുപത്തിയാറാം ദശകത്തിലെ അഞ്ചും ആറും ശ്ലോകങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് ഗോപികമാർ ഉദ്ധവരോട് സ്വല്പം കർക്കശ ഭാവത്തിൽ നിന്നുകൊണ്ട്, ആ വിരഹത്തിൻ്റെ വേദനയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതായ ചില ഭാഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കുശല പ്രശ്നങ്ങളും നടത്തുന്നു. പുലർകാലത്തിൽ ഗോപികമാർ കൃഷ്ണദൂതനായിട്ടുള്ള ഉദ്ധവരോട് ഭഗവാന്റെ ലീലകളെയും വിനോദങ്ങളെയും കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ഭഗവത് സ്മരണയിൽ അത്യധികം മുഴുകിയ രാധാറാണി മാത്രം ആ സംഭാഷണത്തിൽ താല്പര്യം കാണിക്കുന്നില്ല. ഗോപ്യാ പപൃച്ഛ്രൂഷസി കൃഷ്ണാനുചരമുദ്ധവം ഹരിലീലാവിഹാരാംശ്ച തത്രൈകാം രാധികാം വിന രാധാ തദ്ഭാവസംലീന വാസനായ വിരാമിത സഖീഭി സാഭ്യതാ ശുദ്ധ വിജ്ഞാനഗുണജൃംഭിതം ഇജ്യന്തേ വാസിനാം വേദ ചരമാംശ വിഭാവനൈ. വിഭാവന ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീമതി രാധാറാണി പതിയെ നന്ദഗോപരുടെ ഭവനത്തിൽ നിന്നും മുൻപോട്ട് നടക്കുന്നു. ഒപ്പം തന്നെ ഗോപികമാരും അവരോടൊപ്പം തന്നെ ഉദ്ധവരും ഇറങ്ങി. അവർ ഒരു വിജന പ്രദേശത്തേക്ക് നടന്ന് നീങ്ങുകയാണ്. എല്ലാവരുടെ ഉള്ളിലും ഭഗവത് സ്മരണ മാത്രം. അപ്രകാരം നടന്നു നീങ്ങി കുറച്ചു കഴിഞ്ഞ് രാധാറാണി ഒരു കല്ലിലിരുന്നു. ആ സമയത്താണ് അവിടേക്ക് കൃഷ്ണ ഗീതങ്ങൾ സ്തുതിക്കുകയാണോ എന്ന് തോന്നുന്നത് പോലെ ഒരു വണ്ട് മൂളിപ്പാട്ടുമായി എത്തുന്നത്. രാധാറാണി ദേഷ്യഭാവത്തോടു കൂടി ആ വണ്ടിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളും തൻ്റെ ഉള്ളിൽ അടക്കി വച്ചിരുന്ന വിസ്ഫോടനാത്മകമായിട്ടുള്ള ആ ഭാവങ്ങളും ഭഗവത് പ്രേമത്താൽ, കണ്ണനോടുള്ള പ്രേമത്താൽ ഇത്രയും നാളും ഒതുക്കി വച്ചിരുന്ന തൻ്റെ മനസ്സ് തുറക്കുകയാണ് രാധാറാണി. അതാണ് bhramara geetham എന്ന പേരിൽ കുറച്ച് ശ്ലോകങ്ങളിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് ആ ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇത്. ഗോപ്യുവാച, ഇവിടെ ഗോപി എന്ന് പറയുന്നത് രാധാറാണിയെ കണക്കാക്കുക. ഗോപ്യുവാച മധുപാകിതവബന്ധോ മാ സ്പൃശാഘ്രിം സപത്ന്യാ കുജവിലുളിതമാലാ കുങ്കുമശ്മശ്രുഭിർന വഹതു മധുപതിസ്തത്മാനിനീനാം പ്രസാദം യദു സദസി വിഡംബ്യം യസ്യ ദൂതസ്ത്വമീദൃക്. വിശദമായി അർത്ഥം പറയാൻ ഒരുപാട് സമയമെടുക്കും, എന്നാലും ചുരുക്കി നമുക്ക് മനസ്സിലാക്കാം.
മധുപ കിതവബന്ധോ, മധുപ എന്ന് പറഞ്ഞാൽ വണ്ട്, കിതവബന്ധോ ചതിയൻ്റെ സുഹൃത്തേ. ഇവിടെ രാധാറാണി ആ വിരഹത്തിൻ്റെ തീവ്രതയിൽ കണ്ണനോടുള്ള ദേഷ്യം കൊണ്ട് വണ്ടിനോട് ചോദിക്കുകയാണ്, ചതിയൻ്റെ സുഹൃത്തേ, സപത്നിയുടെ കുജങ്ങളാൽ ഞെരിക്കപ്പെട്ടിട്ടുള്ള കൃഷ്ണൻ്റെ പൂമാലയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കുങ്കുമം പുരണ്ട രോമങ്ങളുമായി നീ എൻ്റെ കാലിൽ തൊടാൻ വന്നേക്കരുത്. രാധാറാണി ദേഷ്യത്തോടെ പറയുന്നത്, മധുരയിലെ നഗരങ്ങളിൽ പാർക്കുന്ന വനിതകൾ ആലിംഗനം ചെയ്തപ്പോൾ അവരുടെ കുങ്കുമം കണ്ണൻ്റെ പൂമാലകളിൽ പറ്റിയിട്ടുണ്ടാകുമെന്നും ആ പൂമാലയിൽ പറ്റിയിരുന്ന കുങ്കുമത്തോടു കൂടിയ രോമങ്ങളിൽ സ്പർശിച്ചിട്ടുള്ള നിന്റെ ചുണ്ടുകൊണ്ട് എൻ്റെ പാദങ്ങളിൽ സ്പർശിക്കുവാൻ വന്നേക്കരുത് എന്നാണ്. അവൻ യാദവ സഭയിലെ വനിതകളെ സന്തോഷിപ്പിച്ചു കൊള്ളട്ടെ, എനിക്കെന്തു ചേതം. പക്ഷേ ഒന്ന് നീ ഓർക്കണം, സ്വയം വരാതെ നിന്നെപ്പോലൊരു വണ്ടിനെ ദൂതനായി അയക്കുന്ന ആ പേടിത്തൊണ്ടൻ അവൻ തീർച്ചയായും യാദവ സഭയിൽ അപഹാസ്യനാകും. എന്താ രാധാറാണി പറയുന്നത്? മധുപകിതവബന്ധോ മാ സ്പൃശാഘ്രിം സപത്ന്യാ കുജവിലുളിതമാലാ കുങ്കുമശ്മശ്രുഭിർനാ വഹതു മധുപതിത്തത്മാനിനീനാം പ്രസാദം യദു സദസി വിഡംബ്യം യസ്യ ദൂതസ്ത്വമീദൃക്. അടുത്ത ശ്ലോകത്തിലും രാധാറാണി വണ്ടിനെ കണ്ണനോട് ഉപമിക്കുകയാണ്. ലക്ഷ്മി ദേവി എപ്രകാരമാണാവോ കണ്ണൻ്റെ പാതാരവിന്ദങ്ങളെ നിരന്തരം സേവിക്കുന്നത്? ഇത്രയും കാപട്യവാനായിട്ടുള്ള ചതിയനായ ആ കണ്ണൻ ലക്ഷ്മി ദേവിയെയും തൻ്റെ വാഗ്ദാനങ്ങൾ കൊണ്ടും സുന്ദരമായ വചനങ്ങൾ കൊണ്ടും കബളിപ്പിച്ചിരിക്കാം എന്ന് ചോദിക്കുകയാണ് രാധാറാണി. സകൃദധരസുതാം സ്വാം മോഹിനീം പായയിത്വാ സുമനസൈവ സദ്യാത്യത്യജേസ്മാൻ ഭവാദൃ പരിചരതി കഥം തത്പാദപത്മം തു പത്മാ ഹ്യപിബദ ഹൃദചേതാ ഉത്തമശ്ലോകജൽപൈ. സകൃത് അധരസുതാം, വണ്ടിനോട് ചോദിക്കുകയാണ് രാധാറാണി, എപ്രകാരമാണോ നീ ഒരു പുഷ്പത്തിലെ തേൻ നുകർന്നെടുത്തതിന് ശേഷം അവിടെ നിന്നും പോയി പിന്നീട് തിരിഞ്ഞു നോക്കാത്തതുപോലെ തന്നെ നിന്റെ സുഹൃത്തും ഒരിക്കൽ ഞങ്ങളുടെ അധരസുതാം അധരാമൃതത്തെ ആസ്വദിച്ചിട്ട് പിന്നീട് ഞങ്ങളെ പെട്ടെന്ന് ഉപേക്ഷിച്ചു പോയി. ഇത്രയും ക്രൂരനായ ചതിയനായ ആ കണ്ണൻ പരിചരതി കഥം തത് പാദപത്മം നു പത്മാ, ആ ലക്ഷ്മി ദേവി എപ്രകാരമാണോ ഇങ്ങനെയുള്ള ഒരു കണ്ണൻ്റെ പാദാംബുജങ്ങളെ നിരന്തരം സേവിക്കുന്നത്? വലിയ കഷ്ടം തന്നെയാണ്. ഹ്യപിബദഹൃതചേതാ ഹി ഉത്തമ ശ്ലോകജൽപൈ. ഒരുപക്ഷെ ആ കള്ളക്കണ്ണൻ ലക്ഷ്മി ദേവിയുടെ മനസ്സിനെയും തൻ്റെ വാക്കുകളാൽ അപഹരിച്ചിട്ടുണ്ടാകാം എന്ന് പറയുകയാണ് ഗോപികമാർ. സഹൃദധരസുധാം സ്വാം മോഹിനീം പായയിത്വാ സുമനസൈവ സദ്യാത്യത്യജസ്മാൻ ഭവാദൃ പരിചരതി കഥം തത്പാദപത്മം തു പത്മാ ഹ്യപിബദ ഹൃദചേതാ ഉത്തമശ്ലോകജൽപൈ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാം. അതോടൊപ്പം തന്നെ നാരായണീയവും.